കൊൽക്കത്ത ഇന്ത്യയുടെ ജീവിക്കുന്ന മ്യൂസിയമാണ്. വളർന്നപ്പോഴും ഗൃഹാതുരതയെ ഒപ്പം കൂട്ടിയ വൻ നഗരം. പഴമയെയും പാരമ്പര്യത്തെയും മറവിയിലേക്ക് തള്ളിവിടാൻ മടിയാണ് കൊൽക്കത്തക്കാർക്ക് എന്ന് തോന്നും നഗരത്തിലെ ഓരോ യാത്രയും. ഈ യാത്ര കൊൽക്കത്തയുടെ മാത്രം പഴമ നൽകുന്ന പുതുമകളിലേക്കാണ്. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെയെല്ലാം മഞ്ഞക്കിളികളായ അംബാസഡർ കാറുകൾ മാത്രം. നഗര പൈതൃകത്തിന്റെ അംബാസഡർമാരാണിവ. ഇന്ത്യയിൽ ഒരിടത്തും അംബാസഡർ മഞ്ഞ ടാക്സിക്കൂട്ടത്തെ കാണുകയില്ല. അതുകൊണ്ട് തന്നെ നഗരത്തിരക്കിൽ അലിയാൻ അംബാസഡറിലേക്ക് കയറുന്നത് പുതുമയാകും. പുതുക്കിയ പുക മലിനീകരണ നിയമങ്ങളും മറ്റും അംബാസഡറുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ടെങ്കിലും പഴയ ആ മോഡലുകൾ പലയിടത്തും ഇന്നുണ്ട്. കൊൽക്കത്തയുടെ ഐക്കണിക് ശബ്ദം ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഈ ടാക്സികളുടെ മുരൾച്ചയും ട്രാം സർവീസിന്റെ മണിയടിയും എന്നാണ് ഉത്തരം. അംബാസഡർ ടാക്സിയിൽ നിന്നിറങ്ങിയാൽ അടുത്ത യാത്ര അത്യപൂർവമായ ട്രാമിലാകാം. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏക ട്രാം സർവീസാണ് കൊൽക്കത്തയിൽ. പല റോഡുകളിലും നമ്മൾക്ക് അപരിചിതമായ രീതിയിൽ റെയിൽ ട്രാക്കുകൾ പോലെ ട്രാം ട്രാക്കുകളുണ്ട്. അതിലൂടെ നൂറ്റാണ്ട് പഴക്കമുള്ള ട്രാമുകൾ സഞ്ചരിച്ചിരുന്നു എന്ന് ഓർക്കുമ്പോൾ കൗതുകം തോന്നും. കാറുകൾക്കും ഓട്ടോകൾക്കുമൊപ്പം ഈ ട്രാമുകളും സഞ്ചരിക്കുന്ന കാഴ്ച നമുക്ക് അപൂർവമാണ്. 1.5 നൂറ്റാണ്ട് മുൻപ് 1873 ട്രാം സർവീസ് തുടങ്ങിയത്. അന്ന് കുതിരകൾ വലിച്ചിരുന്ന ട്രാം പിന്നീട് വൈദ്യുതവൽക്കരിച്ചു. ഇന്ന് അപൂർവം റൂട്ടുകളിൽ മാത്രമേ ട്രാം സർവീസ് സജീവമായുള്ളൂ. അതും പടിപടിയായി നിർത്താനുള്ള നീക്കത്തിലാണ് സർക്കാർ. കാൽകൊണ്ട് മണിയടിച്ച് പതിയെ സഞ്ചരിക്കുന്ന ട്രാമിലെ യാത്രയാണ് രണ്ടാമത്തെ അപൂർവത. ഗരിയാഹട്ട് ട്രാം ഡിപ്പോയിൽ നിന്ന് ഇപ്പോഴും സർവീസുകളുണ്ട്. യാത്ര ചെയ്ത് ക്ഷീണിച്ചാൽ ഒരു കാപ്പി ആയാലോ? ലോകപ്രശസ്തർ ചർച്ചയ്ക്കായി ഒത്തുകൂടിയിരുന്ന ഇന്ത്യൻ കോഫി ഹൗസിന്റെ പടവുകൾ കയറാം. നോബൽ ജേതാവ് അമർത്യാസൻ, ചലച്ചിത്ര സംവിധായകൻ സത്യജിത് റേ, പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു എന്നിവരടക്കമുള്ളവർ രാഷ്ട്രീയവും കലയും ചൂട് കാപ്പിക്കൊപ്പം നുണഞ്ഞിറക്കിയിരുന്ന ഇടമാണിത്.
1942 കോളേജ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോഫി ഹൗസ് സ്ഥാപിതമായത്. ഇന്നും അതേ പഴമയുടെ രുചി നൽകി സ്ഥിതി ചെയ്യുന്ന ഈ ഹെറിറ്റേജ് റെസ്റ്റോറന്റിൽ കയറാതെ ഒരു കൊൽക്കത്ത യാത്രയും പൂർണ്ണമാകില്ല. നഗരത്തിരക്കിലെ യാത്രയുടെ ഒടുവിൽ അഭയം തേടാൻ ഒരു പച്ചത്തുരുത്തുണ്ട് നഗരഹൃദയത്തിൽ, രവീന്ദ്ര സരോവർ തടാകം. 73 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ ജലാശയം 1921 കൽക്കട്ട ഇംപ്രൂവ്മെന്റ് ട്രസ്റ്റിന് കീഴിൽ നിർമ്മിക്കപ്പെട്ടത്. ചുറ്റിനും 11,000-ൽ പരം മരങ്ങളുണ്ട്. ഇവയെല്ലാം ചേരുമ്പോൾ 119 ഏക്കർ വിസ്തൃതിയുള്ള ശ്വാസകോശം പോലെയാണ് രവീന്ദ്ര സരോവർ. നഗരത്തിലുള്ളവർ നടത്തത്തിനും വ്യായാമത്തിനും മനസ്സ് കുളിർപ്പിക്കുന്ന പക്ഷിജാല കാഴ്ചകൾക്കും വേണ്ടി ഇവിടെ എത്തുന്നു. ദേശാടന കിളികൾക്കും പ്രിയപ്പെട്ട ഇടമാണ് ഈ ജലാശയം. മനോഹരമായ നടപ്പാതയിലൂടെ ഒരു നടത്തം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഇന്ത്യയുടെ പ്രിയ കവി രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമ കാണാം. 1958 ടാഗോറിന്റെ പേരിൽ ഈ തടാകം അറിയപ്പെടാൻ തുടങ്ങിയത്. പഴമയുടെ പുതുമയാണ് കൊൽക്കത്തയെ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് വേറിട്ടതാക്കുന്നതെന്ന് ഓരോ യാത്രയും വ്യക്തമാക്കുന്നു. ട്രാവൽ നോട്ട്സ്. രവീന്ദ്ര സരോവർ തടാകം സന്ദർശന സമയം രാവിലെ 5 മുതൽ 9 വരെ, ഉച്ചകഴിഞ്ഞ് 3 മുതൽ 7 വരെ. ട്രാം സർവീസ് ഗരിയാഹട്ട് ഡിപ്പോയിൽ നിന്നാണ് കൂടുതൽ വാഹനങ്ങളുള്ളത്. അംബാസിഡർ യാത്ര, AC കാറുകൾ ഇല്ലെന്ന് തന്നെ പറയാം. പൊതുവെ സുരക്ഷിതമാണ് യാത്ര.